ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനുഷ്യനെ പറ്റിയുള്ള ദൈവോദ്ദേശത്തെ വെളിപ്പെടുത്തുന്ന വേദഭാഗത്ത് കാണുന്നത് ഏദനിൽ വേല ചെയ്യുവാനും അതിനെ കാക്കുവാനും അവനെ നിയോഗിച്ചു എന്നാണ്. അധ്വാനമെന്നത് മനുഷ്യൻ്റെ വീഴ്ചയുടെ ഫലമല്ല. വീഴ്ചയ്ക്ക് മുൻപ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ അവൻ വേല ചെയ്യണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഉദ്ദേശമായിരുന്നു. വീഴ്ചയ്ക്ക് ശേഷം അധ്വാന ഭാരമായും ക്ലേശമായും തീർന്നു. മുള്ളും പറക്കാരയും നിറഞ്ഞ ഭൂമിയിലാണ് അവന് അധ്വാനിക്കേണ്ടി വന്നത്. ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് യേശുക്രിസ്തു നൽകുന്നത് എൻ്റെ പിതാവ് ഇന്നുവരെയും പ്രവർത്തിക്കുന്നു, ഞാനും പ്രവർത്തിക്കുന്നു എന്നായിരുന്നു. പ്രവർത്തന നിരതനായ ദൈവത്തിൻ്റെ ചിത്രം അവിടുത്തെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും പ്രവൃത്തിയിൽ മുഴുകേണ്ടവനാണ് എന്നു കാണാം. തെസ്സലോനിക്യ സഭയിൽ കുറേ ആളുകൾ ജോലിയൊന്നും ചെയ്യാതെ സ്വന്തം കാര്യം നോക്കി മെനക്കെട്ട് നടക്കുന്നു എന്ന് കേട്ടപ്പോൾ പൗലോസിൻ്റെ മറുപടി, പ്രയത്നിക്കാൻ മനസ്സില്ലാത്തവൻ ഭക്ഷിക്കുകയും അരുത് എന്ന കൽപ്പന നിങ്ങളോടുകൂടി ആയിരുന്നപ്പോൾ ഞങ്ങൾ നൽകിയിട്ടുണ്ടല്ലോ എന്നായിരുന്നു. ഇങ്ങനെ എഴുതിയ ആൾ രാപ്പകൽ കഠിനാധ്വാനം ചെയ്ത് ഉപജീവനം നടത്തി എന്നുള്ളത് നാം ഓർക്കണം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റ് അധ്വാനശീലം വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു: മനുഷ്യന് ഭൂഷണമല്ലാത്ത ആലസ്യത്തെ പറ്റിയല്ല എനിക്ക് പറയാനുള്ളത്, മനുഷ്യനെ ഉയർത്താൻ സഹായിക്കുന്ന അധ്വാനശീലത്തെക്കുറിച്ചാണ്. മരണം വരെ കഠിനാധ്വാനം ചെയ്ത കർമ്മയോഗിയായ ഒരു ക്രിസ്തീയ പ്രവർത്തകൻ പറഞ്ഞു, ഇരുമ്പ് തുരുമ്പിക്കുന്നതിനേക്കാൾ ഉത്തമം ഉപയോഗിച്ച് തേഞ്ഞു പോകുന്നതാണ്. ആലസ്യം നമ്മുടെ മേൽ ആധിപത്യം ചെലുത്തുവാൻ അനുവദിച്ചുകൂടാ. ഒരതിഥിയെ പോലെ അത് നമ്മിൽ കടന്നുവരും. അധികാരിയെപ്പോലെ നമ്മുടെ മേൽ കർത്തൃത്വം നടത്തും. ജീവിത സമരത്തിൽ നമുക്ക് അനുഭവിക്കാനിടയുള്ള ഏറ്റവും വലിയ നിർഭാഗ്യം പരാജയമല്ല, വിജയത്തിനു വേണ്ടി പരിശ്രമിക്കാതിരിക്കുന്നതാണ്. സങ്കീർത്തനം 27:13. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.